കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ രോഹിണി ആരാധന ദിവസമായ ജൂൺ ആറിന് ഞങ്ങൾ നടത്തിയ യാത്രയും അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെയാണ് ഈ വീഡിയോയിൽ. എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ യാത്ര തൃശ്ശൂരിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ കൂടെ ഈ യാത്രയിൽ പങ്കെടുക്കുന്നവരാണ്. പതിനഞ്ച് പേരാണ് കേട്ടോ ഇത്തവണ ഉള്ളത്. ശരിക്കും ട്രെയിനിന് പോകുന്നതാണ് കണ്ണൂരിലേക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ലത്. കാരണം ഇത് നമ്മളുടെ വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് നമുക്ക് അഞ്ച് മണിക്കാണ് കണ്ണൂർ തലശ്ശേരിയിൽ നിന്ന് ട്രെയിൻ. അപ്പോൾ ആ ഒരു ടൈം ട്രെയിനിന് പോയാൽ തന്നെയാണ് നമുക്ക് അന്ന് തന്നെ തിരിച്ചു പോരാനായിട്ട് പറ്റുള്ളൂ അല്ലേ. ഇപ്പോൾ ഷൊർണൂർ ജംഗ്ഷനിൽ നമ്മൾ അങ്ങനെ എത്തി. ഇവിടുന്ന് മൂന്ന് പേര് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തു. അപ്പം നമ്മൾ രാവിലെ കഴിക്കാനൊക്കെ വീട്ടിൽ നിന്ന് എടുത്തിട്ടാണ് വന്നപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായി വർത്താനമൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ തലശ്ശേരി എത്തി കേട്ടോ. ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്ക് കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ഒൻപതരയ്ക്ക് തന്നെ എത്തി. നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ട്രാവലർ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് തലശ്ശേരിയിൽ നിന്നും ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. തലശ്ശേരിയും ഇറങ്ങാം, കണ്ണൂരും ഇറങ്ങാം. കണ്ണൂരിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ദൂരം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ തലശ്ശേരി ഇറങ്ങി. ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്ന ഭാഗമാണിത്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ എത്രയോ ലക്ഷങ്ങൾ ഈ ഒരു ഇരുപത്തെട്ട് ദിവസം കൊണ്ട് വന്നു പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു മഹോത്സവമാണ്. അത്രയും അധികം ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പിംഗ് സംഗതികളുണ്ട് കേട്ടോ. നിറയെ കടകളാണ് രണ്ട് സൈഡും. ആ കടകളൊക്കെ താണ്ടി നമ്മൾ കാടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അതായത് ബാവലിപ്പുഴ കടന്നിട്ട് വേണം നമ്മൾ ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്താനായിട്ട്. പുഴ കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലമുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് ശരിക്കും പ്രകൃതിയുടെ ഒരു ഉത്സവം എന്നാണ് നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ തോന്നുന്നത്. കാരണം അത്രയും അധികം ഭംഗിയാണ്. ഇത്രയും അധികം കേരളത്തിൽ എനിക്കൊന്ന് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന ഇങ്ങനൊരു ഉത്സവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം മഴയുടെ ഒരു അകമ്പടിയോടുകൂടെ നടത്തുന്ന ഒരു ഉത്സവം കൂടെയാണ് ഈ ഇരുപത്തെട്ട് ദിവസം. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് തോന്നുന്നു പുറത്തുള്ളവർ അങ്ങനെ നമ്മളിവിടെ കണ്ടിട്ടില്ല. പക്ഷേ കേരളത്തിലുള്ള ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നുള്ള ആളുകളും ഈ ഒരു സമയത്ത് ഇവിടെ വരും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബാവലിപ്പുഴ. ഈ പുഴ കടന്ന് നമ്മൾ അതിനുള്ളിലേക്ക് എൻട്രി ആയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന് ഇതിൽ കുളിച്ച് പോകണം, ക്ഷേത്രത്തിൽ തൊഴണം എന്നൊക്കെയാണ്. പക്ഷേ അത് നമുക്ക് എല്ലാവർക്കും സാധ്യമാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടുത്തെ ആ ഒരു പുഴയിലിറങ്ങി ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് നനച്ച് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ തന്നെ ബാത്റൂം സൗകര്യം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒത്തിരി ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. വെള്ളം അത്ര ഒരു നീറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് ഇറങ്ങി കാലൊക്കെ നനച്ച് നമ്മൾ കയറുവാണ്.
ഇപ്പം നമ്മൾ കണ്ടില്ലേ ഒരു പാലം, ആ പാലം കടന്നത്, ഇത് ഈ പാലത്തിലൂടെ പോയി വരി നിൽക്കുക നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നിൽക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ ഒരു പുഴ കടന്നത്, അതായത് ഇങ്ങനെ കടന്ന് പോകാനുള്ളൊരു ഭാഗമുണ്ട്, ഇതിലൂടെയും ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകാം. പക്ഷേ ആ വരി നിൽക്കുന്നത്, അതായത് പാലത്തിലൂടെ നിൽക്കുന്ന ആ വരി എന്ന് പറയുന്നത് സ്വയംഭൂ ആയിട്ടുള്ള പ്രതിഷ്ഠയുണ്ട് ഇവിടെ. അപ്പം അത് തൊഴാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ആ മുകളിൽ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ നിൽക്കുന്നത്, അങ്ങനെ വരി നിൽക്കുന്നത് നേരെ അങ്ങോട്ടേക്ക് ചെല്ലാനാണ്. അപ്പം നമ്മൾ അത്രയും സമയം നിൽക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ആ വരിയിൽ നിൽക്കാതെ നമ്മൾ ഇതിലൂടെയാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഞങ്ങളെങ്ങനെ പോയി എന്നുള്ളതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം നമ്മളിവിടെ എത്തി. ഇതാണ് അമ്മാറക്കൽ തറ എന്ന് പറയുന്നത്. സതീദേവി ദേഹത്യാഗം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ ഒരുപാട് നാളികേരവും നാണയത്തുട്ടുകളും ഒക്കെ ഉണ്ട്. അവിടെ ഒരു കെടാവിളക്കുമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് സുന്ദരക്കുട്ടന്മാരായിട്ടുള്ള ആനകളുമുണ്ട്. ഇത് നമ്മുടെ ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടനാണ്. അതേപോലെ തന്നെ പിന്നെ ഉള്ളത് അമ്പാടി മഹാദേവനുമാണ്. അമ്പാടി മഹാദേവൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശ്രീകുട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവർക്കൊക്കെ നമ്മളെ പരിചയമുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ വീണ്ടും ഒരു സന്തോഷം. ഇപ്പോൾ ഇത് പോകുന്നത് ശീവേലിക്കാണ്. സാധാരണ ശീവേലിയുടെ സമയം എന്ന് പറയുന്നത് പന്ത്രണ്ട് ടു ഒരു മണി അതിനുള്ളിൽ നടക്കുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ ഇന്ന് ഈ പ്രത്യേകതയുള്ള ദിവസം കൂടെ ആയതുകൊണ്ട് ഇന്ന് ഇപ്പോൾ രണ്ട് മണി ഏകദേശം ആവാറായിട്ടാണ് ശീവേലി തുടങ്ങിയത്. ഞാൻ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഈ ഒരു ഉത്സവം നേരിട്ട് കണ്ടത്. ഒരു പാക്കേജായിട്ട് ഇങ്ങനെ ഇത്തവണയാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇതെല്ലാവരും ഈ ശീവേലി കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്. എന്തൊരു നല്ല കാഴ്ചയാണല്ലേ ഇത്.
രണ്ട് നേരം ഇവിടെ ശീവേലി ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേക ദിവസമായതുകൊണ്ട്, അതായത് രോഹിണി ആരാധന ആയതുകൊണ്ടാണ് നെറ്റിപ്പട്ടം വെച്ചിട്ടുള്ള ശീവേലി. പക്ഷേ മഴ വരുന്നു എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മഴ പെയ്യും എന്നുള്ളത് കൊണ്ട് നെറ്റിപ്പട്ടം അഴിച്ചു വെച്ചാണ് ഇപ്പോൾ ഇവർ വരുന്നത് കേട്ടോ. ഇതുവരെയും ഈ ഇവിടെ വരാത്തവർ തീർച്ചയായിട്ടും ഇപ്പോൾ ഒത്തിരി യൂട്യൂബിൽ ഈ ഇവിടുത്തെ കൊട്ടിയൂർ മഹാത്മ്യവും പ്രത്യേകതകളും ചടങ്ങുകളും ഒക്കെ ആയിട്ട് വീഡിയോ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നത്. അപ്പോൾ ഇനി ഈ വർഷം ജൂൺ പതിനേഴാം തീയതി വരെ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരാൻ പാടുക. പതിനേഴാം തീയതിയാണ് ലാസ്റ്റ് ദിവസം. പതിമൂന്നാം തീയതി വരെ മാത്രമാണ് സ്ത്രീകൾക്ക് വരാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ശീവേലിയുടെ കാഴ്ചകളിലേക്ക് പോവാം.
അപ്പം അങ്ങനെ നമ്മൾ കൊട്ടിയൂരിൽ നിന്ന് പോവാണ്. രണ്ട് മണിയായി ശീവേലി തുടങ്ങിയ സമയത്ത്. ആ, എന്തായാലും കണ്ടു, കാണാൻ ഭാഗ്യമുണ്ടായി. മഴ അങ്ങനെ വലിയ കാര്യമായിട്ടുണ്ടായില്ല. ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഉം, കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്യണത്. അപ്പം എന്തായാലും ഈ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വായന നാരങ്ങ മിഠായിയാണ് കേട്ടോ. ബൈ.